athmamithram, യേശുയൻ athmamithram, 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 യേശുയൻ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന ചുരുക്ക പഠനത്തിലെ 43-ാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. ഞാൻ കഴിഞ്ഞ പാഠം ആവർത്തിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ഈ ഇടയ ശുശ്രൂഷയുടെ ഒരു വശം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് പ്രാവർത്തികമാക്കാൻ കഴിയും. അങ്ങനെയാണ് ഇടയ പരിപാലനത്തിൻ്റെ ഒരു പൊതുരൂപം. അത് ദീർഘമായൊരു പഠനമാണ്. സഭയെ പോലെ വിശാലമായിട്ട് സഭയുടെ ഇടയന്മാരുടെ കാര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇടയന്മാർ ഞാൻ പറഞ്ഞു, അവർ സൂക്ഷിക്കേണ്ട മതിൽ ഉപദേശ രൂപം എന്താണ്, ഞാനതിൻ്റെ ഒരു രൂപരേഖ പറയാം. എല്ലാത്തിനും വാക്യം തരാൻ പറ്റില്ല, ഞാനതിൻ്റെ രൂപരേഖ പറയാനുള്ളൂ. ഘടന പഥ്യോപദേശം അഥവാ സത്യവചനങ്ങൾ. 1 തിമോത്തിയോസ് 1:10, 6:3, 2 തിമോത്തിയോസ് 1:13, 4:3, തീത്തോസ് 1:9, 2:1. ഇത് പഥ്യോപദേശം എന്താണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സതുപദേശമാണ്. 1 തിമോത്തിയോസ് 4:6, 13. ഇത് ഈ മൂന്നാമത്തെ ഘടന എന്ന് പറയുന്നത് വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട വിശ്വാസം. ഈ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. വചനത്തിൽ കൂട്ടിച്ചേർക്കാത്തതാണ് പഥ്യോപദേശം. കൃത്യമായ വചനം അനുസരിച്ച് പാലിച്ച് പറയുന്നതിനെയാണ്. സതുപദേശം വചന ഉപദേശത്തിൽ ജീവിതത്തിലൂടെ ഉപദേശിക്കുന്നതിനെയാണ്, മാതൃകാപരമായ ഉപദേശ രൂപത്തെയാണ് സതുപദേശം എന്ന് പറയുന്നത്. നല്ല ജീവിതം കാഴ്ചവെച്ച് ഉപദേശത്തെ വെളിപ്പെടുത്തുന്നതാണ്. മൂന്നാമതായിട്ട് കണ്ടത് വിശുദ്ധന്മാർക്കൊരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട വിശ്വാസം. ഈ വിശ്വാസം അതിവിശുദ്ധ വിശ്വാസം എന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. യൂദായുടെ ലേഖനത്തിലെ മൂന്നാമത്തെ വാക്യവും അതിൻ്റെ 17 മുതൽ 21 വാക്യത്തിലും അതിവിശുദ്ധ വിശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വിശ്വാസത്തിന് വേണ്ടി ജീവൻ അർപ്പിക്കുകയാണ് അവിടെ വേണ്ടത്. ഇത് എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോട് എതിർത്തുന്നില്ല. വിശ്വാസം കാക്കുന്നതിന് വേണ്ടി ജീവൻ വെടിയുക എന്നുള്ള തത്വത്തിലാണ് ആ വിശ്വാസം കാക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ആ വിശ്വാസം അതേ വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കേണ്ട ഉപദേശത്തെ കാക്കപ്പെടുന്ന അല്ലെങ്കിൽ വചനത്തെ കാക്കപ്പെടുന്ന ജീവിതോപദേശമാണ്. അത് പഥ്യമായി സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഈ ഘടനയിൽ നിലനിൽക്കുക എന്നാണ്. അപ്പസ്തലപ്രവൃത്തി 2:42 പറഞ്ഞ കാര്യമാണ്. അവർ അപ്പസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചു, അപ്പം നുറുക്കി പ്രാർത്ഥന കഴിച്ചു പോന്നു. ഈ 4 പടികൾ ദൈവസഭയുടെ പൊതു പടികളാണ്. അത് പ്രത്യേകം ഓർക്കുക. രണ്ടാമത് അവയെ അനുസരിക്കുക. അനുസരിക്കുക എന്ന് പറയുന്നത് ഉപദേശത്തെ രൂപത്തെ. റോമർ 16:17 റോമർ 6:17 പറയുന്ന ഞങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. 16:17 പറഞ്ഞത് നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിരുദ്ധമായ ദ്വന്ദ്വപക്ഷ ഇടർച്ചകൾ ഉണ്ടാക്കുന്നവരെ സൂക്ഷിക്കുവിൻ, അവരോട് അകന്നു മാറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാ. മൂന്നാമത്തെ കാര്യം അവ സ്വീകരിക്കുക. 1 കൊരിന്ത്യർ 15:1 ആ 1 മുതൽ 5 വരെയുള്ള ഭാഗത്ത് ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇതാണ് നമ്മുടെ പ്രമാണം. തിരുവെഴുത്തുകളുടെ പ്രമാണപ്രകാരം ക്രിസ്തു എങ്ങനെയായിരുന്നു അതുപോലെ നാം ആയിരിക്കുക എന്നുള്ളതാണ്. നാലാമത് പറയുന്നത് അവയെ മുറുകെ പിടിക്കുക. തീത്തോസ് 1:9 അവയിൽ വ്യതിചലിക്കാതെ നിലനിൽക്കുന്നതിനെയാണ് അത് പറയുന്നത്. അഞ്ചാമത് പറയുന്നത് അതിനെ അലങ്കരിച്ച് പഠിക്കുക, പാലിക്കുക, അത് നിർത്തിയ തിമോത്തിയോസ് 2:9, 2 തിമോത്തിയോസ് 1:13, 14 വാക്യങ്ങളിൽ പറയുന്ന പ്രമാണമാണ്. അത് സഭയ്ക്ക് വ്യക്തികൾക്കും ഒരുപോലെ ഓരോ വ്യക്തിക്കും ബാധകമാണ്, സഭയ്ക്ക് പൊതുതത്വത്തിലും ബാധകമാണ്. മേൽച്ച പറഞ്ഞ യഥാർത്ഥ വചന രൂപങ്ങൾ, ആ രൂപം എന്ന് പറയുന്നത് ഇനി പറയുന്ന കാര്യം ഇതിനൊന്നും വാക്യം തരാൻ മുഴുവൻ സാധ്യമല്ല ഇപ്പോൾ, കാരണം അതൊരു പുസ്തക രൂപേണ ആക്കാനൊക്കെ പറ്റുള്ളൂ. വാക്യത്തിന് ഒരുപാട് പണി അത് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്. ഒന്ന്, ഏകദൈവ വിശ്വാസം. അതിനെക്കുറിച്ച് പറയുന്ന ആവർത്തന പുസ്തകം 6:4 പറയുന്നുണ്ട്, ഇസ്രായേലുകൾക്ക് യഹോവ നമ്മുടെ ദൈവം, യഹോവ ഏകൻ തന്നെ എന്ന് പറയുന്ന ആ വാക്യം മുതൽ അതിന് തുടർന്ന് ഒരുപാട് വാക്യങ്ങളുണ്ട്. അവിടെ ആ ഏകൻ എന്ന് പറയുന്ന അവിടെ തൃത്വത്തിലെ ഏകത്വമുള്ള വാക്യമാണ് അതിൻ്റെ ആദ്യം. പിന്നെയും വാക്യങ്ങളുണ്ട്. രണ്ടാമത് ദൈവത്തിങ്കിലെ ഏക ദൈവത്തിലെ വിശ്വാസമാണ്. ഏകദൈവ വിശ്വാസം ദൈവത്തിലെ ത്രിയേകത്വത്തിലെ വിശ്വാസമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന ഏക ദൈവത്തിലെ വിശ്വാസം. മൂന്നാമത് ദൈവത്തിൻ്റെ വ്യക്തിത്വം. നാലാമത് ദൈവത്തിൻ്റെ നിത്യ ആസ്തിത്വം. അഞ്ചാമത് ദൈവത്തിൻ്റെ പരമാധികാരം. ആറാമത് ക്രിസ്തുവിൻ്റെ ദൈവത്വം. ഏഴാമത് ക്രിസ്തുവിൻ്റെ മനുഷ്യത്വം. എട്ടാമത് ക്രിസ്തുവിൻ്റെ കന്യകാജനനം. ഒൻപതാമത് ക്രിസ്തുവിൻ്റെ പാപമില്ലായ്മ, പാപരഹിതത്വം. പത്താമത് ക്രിസ്തുവിൻ്റെ പാപപരിഹാര മരണം, പാപപരിഹാര മരണം. 11-ാമത് ക്രിസ്തുവിൻ്റെ പാപപരിഹാര മരണം. 12-ാമത് ശരീരത്തോടു കൂടെയുള്ള ക്രിസ്തുവിൻ്റെ മൂന്നാം ദിവസത്തെ ഉയർത്തെഴുന്നേൽപ്പ്. 13 ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം. 14 ക്രിസ്തുവിൻ്റെ ഇന്നത്തെ ശുശ്രൂഷ, പിതാവിൻ്റെ വലത്തുഭാഗത്ത് മഹാപുരോഹിതനായി സ്വീകരിക്കുന്നു, മധ്യസ്ഥനായി മധ്യസ്ഥ വഹിക്കുന്നു. 15-ാമത്തെ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്. സഭയ്ക്ക് വേണ്ടി മധ്യാകാശത്തിൽ വരുന്നു, ഇസ്രയേലിൻ്റെ രക്ഷയ്ക്കായിട്ട് ഭൂമിയിലേക്ക് വരുന്നു. രക്ഷയ്ക്ക് പാപികളെ ഈ ഭൂമിയിലേക്ക് വരുന്നത് ഇസ്രായേലിൻ്റെ രക്ഷയും പാപികളെ വിധിപ്പാനുമായിട്ടാണ് വരുന്നത്. 16-ാമത്തെ 1000 ആണ്ട് വാഴ്ച. ഇതൊക്കെ വിശ്വസിക്കാത്ത വേർപാടുകാരുണ്ട്. 1000 ആണ്ട് വാഴ്ച, അവിടെയാണ് കർത്താവ് ഭൂമിക്ക് കൊടുത്ത വാഗ്ദത്തം നിറവേറ്റാനായിട്ട് ഇടയാകുന്ന സമയം. 17 പരിശുദ്ധാത്മാവിൻ്റെ ആളത്വം, 18 പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്വം, 19 പരിശുദ്ധാത്മാവിൻ്റെ ഇന്നത്തെ ശുശ്രൂഷ. എ സഭയിൽ, ബി ലോകത്തിൽ. ഇത് രണ്ട് സഭയിൽ കൂടിയാണ് രണ്ട് കാര്യം നടക്കുന്നത്. 20-ാമത്തെ ബൈബിൾ തരുന്ന ഭൂമി ചരിത്രം അഥവാ പ്രപഞ്ച സൃഷ്ടി. 6 ദിവസം കൊണ്ടാണ് ആകാശം ഭൂമി സൃഷ്ടിച്ചത്. സൃഷ്ടിയുടെ അഥവാ സൃഷ്ടി വൃത്തം 6 ദിവസത്തേതാണെന്ന് പരിപൂർണമായി വിശ്വസിക്കുന്നു. അത് പലർക്കും ആ കാര്യത്തിൽ തർക്കങ്ങളുണ്ട്. അത് മോശയാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഉൽപ്പത്തി 1:1 മുതൽ 6 അധ്യായത്തിലും പിന്നീട് ഉൽപ്പത്തി 2-ാം അധ്യായത്തിൻ്റെ 1-ലും അതുപോലെ പുറപ്പാട് പുസ്തകത്തിൻ്റെ 32:27 ആ വാക്യം ഞാനൊന്ന് പറഞ്ഞു കേൾപ്പിക്കും. അത് ഉൽപ്പത്തി പുറപ്പാട് പുസ്തകം ഇതിൽ 3 സ്ഥലത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ അതൊന്ന് പറഞ്ഞിട്ട് പോകട്ടെ. പുറപ്പാട് 20:6 അവിടെയും ഇതേ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ പറയുന്നത് എങ്ങനെയാണ്? 20:6 പറയുന്നത് എങ്ങനെയാണ്? 6 ദിവസം അധ്വാനിച്ച് നിൻ്റെ വേലയൊക്കെയും ചെയ്യുക, 7-ാം ദിവസം നിൻ്റെ ദൈവമായ യഹോവയുടെ ശബ്ദാകും. അവിടെ പറയുന്നത് 6 ദിവസം കൊണ്ടാണ് ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് എന്ന് അതിൻ്റെ 11-ാമത്തെ വാക്യം. 6 ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, സമുദ്രത്തിലുള്ളതൊക്കെയും ഉണ്ടാക്കി. അതുപോലെ പുറപ്പാട് 17:31 അവിടെ പറയുന്നത് ഒന്ന് നോക്കാം. സോറി 31:17. സോറി തേമില്ല. പുറപ്പാട് 31:17 അവിടെ പറയുന്നത് ഇസ്രായേൽ മക്കൾക്ക് മധ്യേ എനിക്കൊരു അടയാളമാണ്, 6 ദിവസം കൊണ്ടല്ലോ യഹോവ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി, 7-ാം ദിവസം അവൻ സ്വസ്ഥമായി വിശ്രമിച്ചു. അപ്പോൾ ഇതിലെല്ലാത്തിനും വാക്യം തരേണ്ടതാണെങ്കിൽ ഈ കാര്യത്തിന് തർക്കമുള്ളതുകൊണ്ട് ഞാൻ ആ വാക്യങ്ങൾ പറഞ്ഞു. അപ്പം മോശയാണ് ഈ വാക്യങ്ങളെല്ലാം പറഞ്ഞത്. ഉൽപ്പത്തി 2:6 അതുപോലെ ഉൽപ്പത്തി പുറപ്പാട് 20:6 11 33:17 പറയുന്നത് മോശ തന്നെയാണ്, ഒരേ ആളാണ്. അപ്പോൾ അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഈ ബൈബിളിൻ്റെ ആരംഭം, സൃഷ്ടിയുടെ പ്രപഞ്ച ആരംഭം എന്ന് പറയുന്നത് 6 ദിവസത്തെ സൃഷ്ടിയാണ്. 20-ാമത്തെ കാര്യം, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവാനുരൂപനായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, മണ്ണുകൊണ്ടുള്ള ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് മനുഷ്യൻ. ആ മനുഷ്യനെ ആത്മാവിനെ നിത്യ ദൈവത്തോടുകൂടെ ദേഹിയിൽ സത്യം, ദേഹത്തിൽ തേജസ് കൊടുത്തു. അങ്ങനെ പരിപൂർണ ആത്മാവിൽ നിത്യമുള്ളവനായി, ദേഹിയിൽ സത്യമുള്ളവനായി, ദേഹത്തിൽ തേജസ്സുള്ളവനായ പൂർണ്ണ മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത്.
22-ാമത്തെ കാര്യം ആദാമിൻ്റെ അക്ഷരിക പാപം, അതിൻ്റെ അനന്തരഫലവും നിത്യമരണം, ആത്മമരണം, സത്യത്തിൽ നിന്ന് മരണം, തേജസ്സിൽ നിന്ന് മരണം, അഥവാ മർത്യതയിലേക്കുള്ള വരവ്. അതിൻ്റെ 25-ാമത്തെ കാര്യം നിത്യസ്വർഗം, 23 നിത്യസ്വർഗം, നിത്യനരകം, 24, 25 മനുഷ്യൻ്റെ പരിപൂർണ അധപ്പതനം, 27 മനുഷ്യന് ദൈവത്തിനുള്ള കൃപയാലുള്ള രക്ഷ, 28 കൃപയാലുള്ള രക്ഷയുടെ ഭദ്രത, 29 വിശ്വാസികളുടെ ഭാവി എന്താണ്, 30 അവിശ്വാസികളുടെ നിത്യശിക്ഷയും നരകവാസവും, 31 വിശ്വാസിയുടെ തെരഞ്ഞെടുപ്പ് മുൻ നിയമനവും, 32 ദൂതന്മാരുടെ വ്യക്തിത്വം, 33 സാത്താൻ്റെയും ഭൂതങ്ങളുടെയും വ്യക്തിത്വം, സാത്താൻ്റെയും ഭൂതങ്ങളുടെയും വ്യക്തിത്വം, മരിച്ചവരുടെ ശരീരത്തോടു കൂടിയുള്ള ഉയർത്തെഴുന്നേൽപ്പ്, ക്രിസ്തുവിൻ്റെ ആയിരമാണ്ട് വാഴ്ച, 37 വേദപുസ്തകത്തിലെ 66 പുസ്തകങ്ങൾ, അക്ഷീരമായ ദൈവനിശ്വസ്യത, 38 സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിന് ദൈവം വെച്ച അനുവദിച്ച ഏക മാർഗം സ്ത്രീയെ പുരുഷൻ വിവാഹം ചെയ്യുകയും അതിൽ നിന്ന് സന്താനത്തെ ഉൽപ്പാദിപ്പിക്കുകയും ആണ് ദൈവവചന പ്രകാരമുള്ള കാര്യം. അതിന് ദൈവിക ക്രമമുണ്ട്. 39 പങ്കാളിയുടെ മരണം മൂലം മാത്രം വേർപാട്, അത് വന്നാൽ മരണം മൂലം മാത്രമേ വേർപാട് അനുവദിച്ചിട്ടുള്ളൂ. അങ്ങനെ വരെ ദൈവം അനുവദിച്ചിട്ടുള്ളൂ, മരണത്താലല്ലാതെ വേർപാട് അനുവദിച്ചിട്ടില്ല. അതിൽ കൂടെ ചേർത്ത് പറയേണ്ടത് കാര്യം, വിശ്വാസികൾ ഒരുവൻ ഒരുവൾ ഭാര്യ ഭർത്തൃബന്ധത്തിൽ മരണത്താൽ മാറ്റപ്പെട്ടാൽ വിശ്വാസത്തിൽ ഇരിക്കുന്ന ഒരുവനെയോ ഒരുവളെയോ മാത്രം വിവാഹം ചെയ്യണമെന്നുള്ള നിർബന്ധമായ വ്യവസ്ഥ. 41 ദൈവസഭയുടെ അധികാരത്തോടുകൂടെ ദൈവിക നിയമനം നടക്കണമെന്ന് പറഞ്ഞാൽ നടത്തുന്നവരും നടത്തപ്പെടുന്നവരും സഭയ്ക്കുണ്ട് എന്ന ഉപദേശരൂപം. ഇതെല്ലാം പ്രതിദിനം പാലിച്ചു വരേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. 42 സത്യവേദ പുസ്തകത്തിലെ ഇസ്രയേലിൻ്റെ ഭാവി വചനനിവൃത്തി. 43 സഭ എന്ന ദൈവിക മർമ്മം ക്രിസ്തുവിനാൽ വെളിവാക്കപ്പെട്ടു. അപ്പസ്തലന്മാർ പ്രവാചകന്മാർ എന്ന അടിസ്ഥാനത്തിൽ പണിയപ്പെട്ടു. പെന്തക്കോസ്ത് നാളിൽ ഇന്ന് ആത്മാവിനാൽ മീതെ പണിതു വരുന്നു. അപ്പസ്തോല പ്രവാചക അടിസ്ഥാനത്തിൽ പൂർണ്ണമായി, അപ്പസ്തോലിക പ്രവാചകപരം അടിസ്ഥാനത്തിൽ പൂർണ്ണമായി പണി കഴിഞ്ഞ് നിന്നുപോയതല്ല, പൂർണ്ണമായതാണ്. 44 ഇതിന് മീതെ ഇന്നുള്ളവർ മീതെ പണിയുന്നവരാണ് സുവിശേഷന്മാർ, ഇടയന്മാരായ ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷക്കാർ.
45 സാർവത്രിക സഭയുടെ ഏക ഉപദേശം മാത്രമാണ്. എന്നാൽ ദൃശ്യമായുള്ള പ്രാദേശിക സഭയിൽ രക്ഷിക്കപ്പെട്ട് ചേർക്കപ്പെടുന്നവർ പ്രാദേശിക ഭാഗമായ വചനം പരിശുദ്ധാത്മാവിനാൽ അനുസരിക്കണം. സാർവത്രിക സഭയുടെ അംഗത്വം എന്ന് പറയുന്നത് ഒരു പ്രാദേശിക സഭയിലൂടെ നടക്കുന്ന കാര്യമാണ്, അല്ലാതെ അംഗത്വമില്ല. 46 രക്ഷിക്കപ്പെട്ടവരെ എല്ലാവരും പരിശുദ്ധാത്മാ സ്നാനത്താൽ സഭയോട് ചേർക്കപ്പെട്ടവരാണ്, ആത്മസ്നാനത്തോട് ചേരുന്നവരാണ്. 47 പ്രാദേശിക സഭയിൽ വിശ്വാസത്താൽ ചേർക്കപ്പെട്ടവർ വിശ്വാസ സ്നാനം, കർത്തൃമേശാചരണം, 2 അപ്പസ്തോല ഉപദേശം, കൂട്ടായ്മ, അപ്പം നുറുക്കൽ, പ്രാർത്ഥന, ഇത് സഭയുടെ പ്രായോഗികമായി പ്രതിദിന പരിപാടികളാണ്. അവയിൽ നിന്ന് നടന്നു വരുന്ന എല്ലാവരും ഇതിൽ ഭാഗവാക്കാകണം. 48 സഭയുടെ തല ക്രിസ്തുവാണ്. 49 സഭ ക്രിസ്തുവിൻ്റെ ശരീരവുമാണ്. 50 സഭയുടെ ഭൂമിയിലെ കാര്യസ്ഥൻ പരിശുദ്ധാത്മാവ്. 51 സഭയുടെ പ്രധാന ലക്ഷ്യം സുവിശേഷ പ്രവർത്തനം. 2 52 സഭയുടെ കാത്തിരിപ്പ് കർത്താവിന് വേണ്ടിയാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവിധത്തിൽ ഞാൻ ഓടിച്ച് പറയുന്നത്. പിന്നീട് സഭ ഒന്നിലധികം മൂപ്പന്മാരെ നടത്തപ്പെടാൻ ആവശ്യമുണ്ട്. അത് ദൈവിക പ്രമാണമാണ്. സഭയ്ക്ക് സുവിശേഷകന്മാർ, ശുശ്രൂഷക്കാർ ഉണ്ടായിരിക്കണം. സഭയ്ക്ക് ഇടയന്മാരായ ഉപദേഷ്ടാക്കന്മാരും സുവിശേഷകന്മാരും ശുശ്രൂഷക്കാരും ഉണ്ടായിരിക്കണം. സുവിശേഷകൻ എന്ന് പറയുന്ന ഒറ്റ തസ്തികയല്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. സഭയുടെ എല്ലാ ശുശ്രൂഷകളും കൃപാവരങ്ങളുടെ അധീനത്തിലായിരിക്കും. കൃപാവരത്തിന് അതീതമായ ഒന്നും പറയില്ല. എല്ലാം പരിശുദ്ധാത്മാവിനാൽ നൽകപ്പെടുന്ന കൃപാവരത്തിന് പെട്ടത് മാത്രമായിരിക്കും. ഈ സാമാന്യ രൂപമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് പാലിക്കാത്ത ഒരുവനും എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവിനെ നടത്തപ്പെടുന്നവനാണ്. ഇതിനെ തള്ളിക്കളയുന്നവരാരും ദൈവത്തെ അനുസരിക്കാത്തവരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഉപദേശം കാക്കുവാൻ ഇതിൻ്റെ മതിൽ പണിയുന്നവരും കാക്കപ്പെടുന്നവരുമാണ് ഈ സഭയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള, സഭയ്ക്ക് നിയമിക്കപ്പെട്ടിട്ടുള്ള ഇടയന്മാർ. അവർ അപ്പസ്തലന്മാരെ അത് കാത്തു. അതാണ് അപ്പസ്തലൻ പറഞ്ഞ് ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടോ ഓടി വിശ്വാസം കാത്തു. അപ്പസ്തലന്മാരെല്ലാം അത് കാത്തു, അടിസ്ഥാനത്തിൽ പണിതു രേഖ നമുക്ക് തന്നു. നമ്മുടെയും ജോലി ഇത് കാത്ത് നിലനിർത്തി കർത്താവിൻ്റെ വരവ് വരെ ഇത് പാലിക്കുക എന്നുള്ളതാണ്. അടുത്ത തലമുറയെ പഠിപ്പിച്ച് ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ഉപദേശരൂപത്തിൽ നിലനിൽക്കാത്ത ആരും, ക്രിസ്തുവിൻ്റെ ഉപദേശം നിലനിൽക്കാത്ത ആരും ദൈവമില്ലാത്തവരാണ്. അത് കൊണ്ട് ഞാൻ ഈ പാഠത്തോട് അവസാനിപ്പിക്കട്ടെ. ഇതിലെ തർക്കങ്ങളും വാദങ്ങളൊക്കെ കാണും. അത് അംഗീകരിക്കാനായിട്ട് എതിർപ്പെടാനായിട്ടും ഞാൻ തയ്യാറാണ്. കാരണം ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്, പഠിപ്പിച്ചിട്ടുള്ളതും. ഉപദേഷ്ടാക്കന്മാരിൽ നിന്ന് കേട്ട് പഠിച്ച കാര്യമാണ്, അത് പഠിപ്പിച്ചതാണ്, തന്നെ ഇരുന്ന് പഠിച്ചതല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പാഠങ്ങൾ നിങ്ങൾക്കും പ്രയോജനം ചെയ്യട്ടെ. ഇത് പരിവർത്തിക്കുവാൻ, കാക്കുവാൻ ദൈവം ഇടയാകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.